ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Asma's Kitchen. അപ്പോൾ ഇന്നത്തെ ഇൻട്രോ സെക്ഷനിൽ ഫസ്റ്റ് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും എങ്ങടോ ഒരു യാത്രക്കുള്ള തയ്യാറെടുപ്പാന്നുള്ളത്. അത് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മളുടെ വാഗമൺ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ഫാമിലി എല്ലാവരും കൂടിയിട്ടൊരു ട്രിപ്പ് പ്ലാൻ ചെയ്തു. കല്യാണ ഫോട്ടോ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടില്ലേ, അവിടുത്തെ കല്യാണ ദിവസം മക്കളൊക്കെ കൂടിയിട്ട് പ്ലാൻ ചെയ്തതായിരുന്നു എവിടെയെങ്കിലും പോവാന്നുള്ളത്. അങ്ങനെ നവംബർ ഒന്നാം തീയതി നമ്മൾ കേരളപ്പിറവിയുടെ തലേ ദിവസം ഒക്ടോബർ മുപ്പത്തി ഒന്നിന് ഞങ്ങളെല്ലാവരും കൂടിയിട്ട് വൈകിട്ടാണ് ഇപ്പോൾ ഒരു ഉച്ചയ്ക്ക് ശേഷമാണ് നമ്മൾ യാത്ര തുടങ്ങുന്നത്. ഒരു രണ്ടരയൊക്കെ ആകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇതപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളൊരു വൈകിട്ടൊരു നാല് മണിയൊക്കെ ആയപ്പം ഇവിടെ എത്തിയപ്പോൾ നമ്മൾ സൈഡാക്കിയിട്ട് അവിടുന്ന് ചായയൊക്കെ കുടിച്ച് അവിടുന്ന് വീണ്ടും ഞങ്ങൾ യാത്ര തുടങ്ങി. ഇപ്പോൾ ഒരു എട്ടേ മുക്കാലൊക്കെ ആവാനായി. നമ്മളിതാ മൂലമറ്റം എന്നൊക്കെ പറയുന്ന സ്ഥലത്ത് കൂടെ പോയിട്ട് നമ്മൾ വാഗമണിലേക്ക് തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ റിസോർട്ടിൻ്റെ പേര്, നമ്മൾ ബുക്ക് ചെയ്തിട്ടുള്ള റിസോർട്ട് എന്ന് പറയുന്നത് ഗ്രീൻ ഹിൽ എന്നാണ്. അങ്ങോട്ടേക്ക് കടക്കുകയാണ്. അപ്പോൾ ഇതാണ് ഗ്രീൻ ഹിൽ എന്ന് പറയുന്ന ആ ഒരു റിസോർട്ടിൻ്റെ എൻട്രൻസ്. നല്ല ഭംഗിയുള്ള സ്ഥലമാണെന്ന് പറഞ്ഞാൽ നൈറ്റ് വ്യൂ ആണ് ഈ കാണുന്നത്. ഇങ്ങനെ എന്താ പറയുക, ഫുൾ ലൈറ്റൊക്കെ ഇട്ടിട്ട് ഭയങ്കര സെറ്റപ്പിൽ നമുക്കിതൊക്കെ ഇങ്ങനെ ഒരു ആ മേലത്തെ ഒരു ഇതാണ് ഞങ്ങൾക്ക് കിട്ടിയത്. വീക്കെൻഡ് ആയ കാരണം എല്ലാ ഇതും ഫുള്ളായതുകൊണ്ട് തന്നെ മേലെയുള്ള കോൺഫറൻസ് ഹാളാണ് അവർ ഞങ്ങൾക്ക് വേണ്ടി അറേഞ്ച് ചെയ്തത്. ഞങ്ങളവിടെ എത്തി എല്ലാവരും ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആയതിനു ശേഷം ഓരോരുത്തരായിട്ട് ഡ്രസ്സൊക്കെ മാറ്റി ഫ്രഷ് ആവാനും ഒക്കെ തുടങ്ങി. പിന്നെ അത് കഴിഞ്ഞ് ഓരോ സെക്ഷനായിട്ട് അങ്ങനെ നിസ്കരിക്കാനൊക്കെ നമുക്ക് വലിയൊരു കോൺഫറൻസ് ഹാളാണ് കിട്ടിയത്. അതുകൊണ്ട് തന്നെ എല്ലാ സൗകര്യങ്ങളും അവരതിൽ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിസ്കാരങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാവരും ഓരോരുത്തർ മാറ്റാനും ആക്കാനൊക്കെ പോയി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് നിസ്കാരമൊക്കെ കഴിഞ്ഞു. ഞാനും ഇക്കയും കൂടി ഇവിടെ ബാൽക്കണിയിൽ വന്നിരുന്നിട്ട് ഞങ്ങൾ കുറച്ച് നേരം ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ സംസാരിച്ചൊക്കെ ഇരുന്ന കസിൻസ് ഉണ്ട്, അവരെല്ലാവരും ലേഡീസ് സെക്ഷനും ഒക്കെ ക്യാരംസ് കളിക്കാനൊക്കെ ആയിട്ടിരുന്ന്. പിന്നെ ആൺകുട്ടികൾക്ക് കളിക്കാൻ ടേബിൾ ടെന്നീസും ക്യാരംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മുടെ ഫാത്തിമ കുട്ടി നിസ്കരിക്കണ കണ്ടപ്പോൾ ഞാൻ അതൊന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോയിൽ പകർത്തിയതാണ്. എല്ലാവരും നിസ്കാരം കഴിഞ്ഞു, കുട്ടി സംഘങ്ങൾ ഓരോരുത്തരായിട്ട് നിസ്കരിച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ കളികളിലൊക്കെ ഏർപ്പെട്ടു. അപ്പോൾ ഫാത്തിമ മോൾ അപ്പോൾ ബാത്റൂമിലൊക്കെ ആയിരുന്നു. അപ്പോൾ അവൾ അവളുടെ നിസ്കാരം നിർവഹിച്ചു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾക്ക് കിടക്കാനൊക്കെ ആയിട്ട് ഇങ്ങനെ ലോങ് ബെഡുകൾ അറേഞ്ച് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ടേബിൾ ടെന്നീസിൻ്റെ ഒരു കോർട്ട് ഉണ്ടായ കാരണം അവിടെ കുട്ടികൾക്ക്, ആൺകുട്ടികൾക്ക് അത് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഗെയിംസൊക്കെ സ്റ്റാർട്ട് ചെയ്ത് എന്താ വെച്ചാൽ ഇങ്ങനെ അവിടെ കുറേ ചെയറും കാര്യങ്ങളൊക്കെ ഉണ്ടായപ്പോൾ ഞങ്ങളെല്ലാവരും കളിച്ചു കേട്ടോ. പിന്നെ അല്ലാതെ വീഡിയോയിൽ ഞാൻ ആക്കിയിട്ടില്ല, കുട്ടികളുടെയൊക്കെ സെക്ഷൻ എടുത്തു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ ഡിന്നറിനുള്ള തയ്യാറെടുപ്പായി. ഇവിടുന്ന് പോകുമ്പോൾ തന്നെ നമ്മൾ ഡിന്നർ കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പത്തിരി എടുത്തു. പിന്നെ മൂത്താപ്പയുടെ മകൾ അതുപോലെ റൂമി രണ്ടാളും ബീഫ് റോസ്റ്റും ബീഫ് കറിയും കൊടുക്കുന്നുണ്ടായിരുന്നു. ചപ്പാത്തിയും പത്തിരിയൊക്കെ നമ്മൾ കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ ഫ്രൂട്ട്സും ഒക്കെ ആയിട്ട് ഡേറ്റ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചു. അതൊക്കെ കഴിഞ്ഞ് ഇക്കയും മക്കളൊക്കെ കൂടിയിട്ടുള്ളൊരു കസേരക്കളി. പിന്നെ വീണ്ടും കുട്ടികൾ ഇതിലേക്കൊക്കെ തന്നെയായി. അങ്ങനെ അന്നത്തെ ദിവസം അവിടെ ഞങ്ങൾ ഹാപ്പിയായിട്ട് കിടന്നുറങ്ങി. കുറേ നേരം കഴിഞ്ഞിട്ടാണ് ഉറങ്ങിയത്. പിന്നെ ഒരു മോർണിംഗ് വൈബാണിത്, അടിപൊളി, ഒരു രക്ഷയില്ല. നമുക്ക് അവിടെ ഇങ്ങനെ എന്താ പറയുക, ഭയങ്കര ഇത്രയും ഭംഗി നമ്മളെ കേരളത്തിനുണ്ട് എന്നുള്ളത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ ദിവസം, ഇപ്പോൾ തന്നെ നവംബർ ഫസ്റ്റായി കേരള പിറവി ദിനമാണ്. കേരളത്തിൻ്റെ ഭംഗി ഇത്രയും ഞാൻ ശരിക്കും പറഞ്ഞാൽ മൂന്നാറിലൊക്കെ പോയിട്ടുണ്ടെങ്കിലും ഇവിടെ എന്തോ ഒരു പ്രത്യേകത തോന്നി.
ട്രക്കിംഗ് അടിപൊളിയാണ്. നമുക്ക് ട്രക്കിംഗ് ഒക്കെ പോകണം.
നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. നല്ല കടലക്കറിയും പൂരി, അതുപോലെ ഉത്തപ്പം, സാമ്പാർ, ബ്രെഡ്, ജാം അങ്ങനെയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ മൊട്ടക്കുന്ന് എന്നൊക്കെ പറഞ്ഞ സ്ഥലത്തേക്കാണ് പോയത്. അപ്പോൾ അങ്ങനെ കുറേ ചെറിയ ചെറിയ കുന്നുകളുണ്ട്. അപ്പം അത് ഇങ്ങനെ എന്താ പറയുക, നമുക്ക് കയറിയിട്ട് ഇങ്ങനെ കുറച്ച് കയറാനുണ്ട്, എന്നാലും രസമായിട്ട് അങ്ങനെ പോകാൻ പറ്റിയൊരു സ്ഥലങ്ങളായിരുന്നു. അതൊക്കെ കഴിഞ്ഞാൽ പിന്നെ ലഞ്ചിനുള്ള തയ്യാറെടുപ്പായി. ഉച്ചയ്ക്ക് നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി ആയിരുന്നു. അപ്പം എല്ലാവരും നാല് ഫാമിലി ഉണ്ടായിരുന്നു, നാല് ഫാമിലി നാലായിട്ട് ഇരുന്നിട്ട് അങ്ങനെ ബിരിയാണിയൊക്കെ കഴിച്ചു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും ഞങ്ങൾ പിന്നെ സ്ഥലങ്ങൾ കാണാൻ വേണ്ടിയിട്ട് പിന്നെ പോയതൊരു പൈൻ ഫോറസ്റ്റ് എന്നോ പൈൻ ഗാർഡൻ എന്തോ പറഞ്ഞിട്ടുള്ളൊരു സ്ഥലത്തേക്കായിരുന്നു. കുറേ താഴ്ചയിലേക്ക് ഇങ്ങനെ ഇറങ്ങി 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 പോയിട്ട് നിറയെ ഈ പൈൻ മരങ്ങളുടെ ഇതിലേക്കൂടെ ഇങ്ങനെ പോയിട്ടുള്ളൊരു ഇതായിരുന്നു. ഭയങ്കര രസമായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അങ്ങനെ നല്ല രസമുണ്ടായിരുന്നല്ലോ ആ മരക്കൂട്ടത്തിൻ്റെ ഇടയിൽ കൂടെ നടക്കുമ്പോഴും ഒക്കെ ആയിട്ട് എല്ലാവരും കളിയാക്കി അങ്ങനെ വ്ളോഗ് ചെയ്യണേനോ ഇതാക്കലൊക്കെ ആയിട്ട് ഇങ്ങനെ കളിയാക്കിയിട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ രസമായിട്ട് നടന്നു. പിന്നെ കുട്ടി സംഘങ്ങൾക്കൊക്കെ എന്താ പറയുക, ടയേർഡായ പോലെ ആയി തുടങ്ങി ഏകദേശം. ഇങ്ങനെ കുറേ നടന്ന് താഴേക്കൊക്കെ ഇറങ്ങുകയല്ലേ. പിന്നെ ആ നല്ലൊരു മഞ്ഞൊക്കെ വരാൻ തുടങ്ങി, അങ്ങനെയൊക്കെ ആയിട്ടുള്ളൊരിത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും വേറൊരു ഇങ്ങനെ ഈ ഇത് വാട്ടർഫോളുള്ളൊരു സ്ഥലത്തേക്ക് പോയി. രണ്ട് സൈഡിലും വെള്ളച്ചാട്ടം, നടുക്കൂടെ നമ്മളിങ്ങനെ ചെറിയൊരു ഇതിലൂടെ ഇറങ്ങി ചെന്നിട്ട് ഇങ്ങനെ. അപ്പോൾ പിന്നെ കുട്ടികൾക്കത് അതിലേക്ക് ഇറങ്ങണം എന്നുള്ളതായി. അവർ പിന്നെ കുറേ നേരം ഇങ്ങനെ മൂത്തപ്പനും മോനും പേരക്കുട്ടിയും ഒക്കെ ആയിട്ട് അവർ ഇറങ്ങി. ഫൈമും അതുപോലെ എൻ്റെ മോന് ഷിനുവും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇറങ്ങി. അവർ കുറച്ച് നേരമൊക്കെ അതിലൊക്കെ ഇതാക്കി കയറി കുളിച്ച പോലെയൊക്കെ ആയിട്ടൊക്കെ എൻജോയ് ചെയ്ത് അങ്ങനെ ആ ഒരു സ്ഥലത്തുനിന്ന് ഞങ്ങൾ പിന്നെ തിരിച്ച് വേറൊരു കുട്ടികൾക്കൊക്കെ ഇറങ്ങും, പെൺകുട്ടികൾ നമ്മൾ പെണ്ണുങ്ങൾക്കൊക്കെ ഇറങ്ങാൻ പറ്റിയൊരു ഭാഗമാണ്. പക്ഷേ ഞങ്ങളൊന്നും ഇറങ്ങിയില്ല, കുട്ടികളൊക്കെ തന്നെ അവിടെ ഇറങ്ങിയിട്ട് അതിലൂടെ എങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ബൈക്ക് റൈസ് നടത്തിയിട്ട് ചെറിയ ചെക്കന്മാർ സ്കൂൾ ഇവിടെ നിന്നൊക്കെ വന്നിട്ട് കോളേജിൽ നിന്നൊക്കെയുള്ള കുട്ടികളാ എന്തോ അറിയില്ല വന്നിട്ട് എല്ലാവരും കൂടി അവിടെ ഇതാക്കുന്നുണ്ട്. പിന്നെ ഈ ജീപ്പിലുള്ളതും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും റിസോർട്ടിലേക്ക് തിരിച്ചു വന്ന് നാട്ടിലേക്ക് തിരിച്ചു വരാനുള്ള തയ്യാറെടുപ്പുകളൊക്കെ ആരംഭിച്ചു. അതിന് പിന്നെ ലാസ്റ്റത്തെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഓരോരുത്തർ ഓരോരുത്തരുടെ പോസ്റ്റിൽ നിന്നിട്ടുള്ള ഫോട്ടോസ് എടുക്കലും ഫാമിലി ഫോട്ടോ ഒക്കെ ആയിട്ട് അങ്ങനെ അവിടുന്ന് ഞങ്ങൾ ഇറങ്ങി. പിന്നെ ഒരു എട്ട് മണിയൊക്കെ ആവാനാകുമ്പോഴത്തേക്ക് നമ്മൾ വീണ്ടും ആ ഒരു മൂലമറ്റം എന്നുള്ള സ്ഥലത്തേക്ക് തന്നെ എത്തി. അവിടുന്ന് ഡിന്നർ അവിടെ നിന്നായിരുന്നു. അപ്പോൾ ഒരു barbecue B B Q hut അങ്ങനെ എന്തോ പറഞ്ഞിട്ടുള്ളൊരു ഷോപ്പായിരുന്നു. അപ്പോൾ അവിടുന്ന് നമ്മൾ രാത്രിയിലത്തെ ഡിന്നറൊക്കെ കഴിച്ചു. അൽഫാമും കുബൂസും അങ്ങനെയൊക്കെ ഓരോരുത്തർക്ക് വേണ്ടതൊക്കെ ആയിട്ട് ഓർഡർ ചെയ്ത് അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ യാത്ര വീണ്ടും നാട്ടിലേക്കുള്ളത് തുടങ്ങി.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം,
സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് ചെയ്യണം.
കമന്റ് ചെയ്യണം.
Bye bye bye.
comment ചെയ്യണം. Bye bye.
അപ്പോൾ എൻ്റെ ടൂർ വ്ളോഗ് എല്ലാവരും എൻജോയ് ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോകളൊക്കെ കാണണമെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ അടുത്തുള്ള ആ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തിട്ട് അതിന്മേലൊന്ന് ഓൾ അമർത്തി കഴിഞ്ഞാൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും മാസലാമ, ബൈ.